ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് പഠിച്ച് പ്ലസ് ടു പാസ്സായവർക്ക് ഇന്ത്യൻ നേവിയിൽ sailor ആവാൻ അവസരം. മെഡിക്കൽ ബ്രാഞ്ചിലേക്കാണ് നിയമനം. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഇതിന് വേണ്ടി യോഗ്യത പന്ത്രണ്ടാം ക്ലാസ്സിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് അൻപത് ശതമാനം മാർക്ക് അഗ്രഗേറ്റോടെ പാസ്സായവരായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും നാൽപ്പത് ശതമാനം മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. പ്രായപരിധി വേണമെങ്കിൽ ഫസ്റ്റ് നവംബർ രണ്ടായിരത്തി മൂന്നിനും ഇരുപത്തി മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ട്രെയിനിങ് പീരീഡിൻ്റെ സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് പതിനാലായിരത്തി അറുന്നൂറ് രൂപയും ട്രെയിനിങ് പീരീഡ് സക്സസ് ആയിട്ട് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നവർക്ക് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് എന്ന സ്കേ സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം എം എസ് പി ആയിട്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. Master Chief Petty Officer level eight appointment, അതുവരെയുള്ള പ്രൊമോഷൻ സാധ്യതകളുണ്ട്. അതുപോലെ ഇൻഷുറൻസ് കവറേജ് ആയിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. സെലക്ഷൻ പ്രോസസ് ഒന്നാമത്തെ സ്റ്റേജ് ഫിസിക്സിനും ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയും ബയോളജിയുടെയും പ്ലസ് ടുവിൻ്റെ മാർക്ക് അനുസരിച്ചുള്ള സ്ക്രീനിങ് ആണ്. അതിനുശേഷം റിട്ടൺ ടെസ്റ്റും മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടാകും. ഫിസിക്കൽ അതുപോലെ ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം ആറ് മിനിറ്റിൽ ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം സെലക്ഷൻ ലഭിക്കുന്നവരുടെ ട്രെയിനിങ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ I N S Chilka ഒഡീഷയിലാണ്, അവിടെയായിരിക്കും ആരംഭിക്കുക. അതുപോലെ തുടക്ക നിയമനം ഇരുപത് വർഷത്തേക്കായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. W W W dot join Indian Navy dot G O V dot I എന്ന സൈറ്റ് വഴി സൈറ്റ് വഴി സെപ്റ്റംബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനേഴ് വരെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ആദ്യം നിങ്ങൾ ഇമെയിലോട് എടുത്ത് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ലോഗിൻ ചെയ്തതിന് ശേഷം കറണ്ട് ഓപ്പണിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലൈ ലിങ്കിൽ കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും.